വളാഞ്ചേരി ചെഗുവേര കൾച്ചറൽ വെൽഫെയർ ഫോറത്തിന്റെ കുടുംബസംഗമം വളാഞ്ചേരി ഡോക്ടേഴ്സ് ക്ലബ്ബ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ചെഗുവേര ഫോറം കുടുംബാംഗങ്ങളും എക്സിക്യൂട്ടീവ് അംഗങ്ങളുമടക്കം ഇരുന്നൂറ്റി അൻപത് പേർ പരിപാടിയിൽ ഭാഗമായി.
ബ്ലഡ് ബാങ്ക്, അതുപോലെ ഒരുപാട് ചികിത്സാ സഹായങ്ങൾ, കുടിവെള്ള വിതരണം, പ്രാണവായു വിതരണം, എണ്ണിയാൽ തീരാത്ത പ്രവർത്തനങ്ങൾ ഈ പതിനാറ് വർഷം കൊണ്ട് തന്നെ നടത്തുകയും അതിൻ്റെ ആ പ്രവർത്തനത്തിൽ നിങ്ങൾ ഒരുപാട് ആളുകൾ നിങ്ങളെ കൂടെ നിന്നിട്ടുണ്ട്. അവരുടെ വിശ്വാസം ഒരു ചെറിയ സംഖ്യയായാലും വലിയ സംഖ്യയായാലും നിങ്ങളെ ഏൽപ്പിച്ചാൽ അത് ഭംഗിയായി നിർവഹിക്കും എന്നുള്ള അവരുടെ ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പതിനാറ് വർഷം കടന്നുപോയത്.
പ്രതിഭകളെ ആദരിക്കൽ ചടങ്ങ് കോട്ടയ്ക്കൽ മണ്ഡലം എം എൽ എ ആബിദ് ഹുസൈൻ തങ്ങൾ നിർവഹിച്ചു.
സന്തോഷകരമായ കാര്യം. മറ്റെല്ലാത്തിനും അപ്പുറത്ത് ഒരു പ്രദേശത്തെ അല്ലെങ്കിൽ ഈ ചുറ്റുപാടുകളിലെ മനുഷ്യരുടെ കൂടെ നിൽക്കുക എന്ന വലിയ ഒരു മഹനീയ നിലപാടാണ് ഇതിന്റെ ഭാഗമായി നടക്കുന്നത്. രോഗികളായ ആളുകളെ, മരുന്നില്ലാത്ത ആളുകളെ, കുടുംബങ്ങളിൽ ഉള്ള എല്ലാവരുമായുള്ള ബന്ധങ്ങളിൽ, അതുപോലെ തന്നെ ആരോഗ്യരംഗത്തുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നവരോട്, അങ്ങനെ എന്തെല്ലാം ഈ പ്രദേശത്ത് കുടിവെള്ളം ആവശ്യമുണ്ടാകുമ്പോൾ അത്.
ഡോക്ടർ മുഹമ്മദ് അലി, മാനവേന്ദ്രനാഥ്, രാധാമണി അയങ്കലത്ത്, മുനവർ വളാഞ്ചേരി, അഷ്റഫ് കാളിയത്ത് എന്നിവർ ആശംസകൾ അർപ്പിച്ചു. Forum chief coordinator western Prabhakaran, president V P Sali, forum secretary Azeez Pandikasala, K P Gafoor, Sasi Mampatta, Suresh Malayath, Sanal Suresh തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. അനിൽ കലാഭവന്റെ മിമിക്സും അമൃത T V super star fame Agnes ബിനോയുടെ ഗാനങ്ങളും പരിപാടിക്ക് മാറ്റുകൂട്ടി.
രാമായണം സ്വരസാന്ദ്രമാ.
കുട്ടികളുടെയും മുതിർന്നവരുടെയും കലാപരിപാടികളും അരങ്ങേറി.
ലാക്ഷി ഇന്നു നിൻ മാരൻ വന്നു മധുരം തന്നു കൈതപ്പൂ മണമെന്തേ ചഞ്ചലാക്ഷി.
News bureau, Valanchery.
Claras designer jewellery, Calicut road, Perinthalmanna.